പറഞ്ഞു ഞാൻ എന്താ ഡ്രാമ കളിക്കാൻ വന്നിരിക്കുക? Don't less the sound, okay? If you can't do the shit, then remove. ആരായാലും ഏത് വാപ്പയാണേലും സൗണ്ട് താ ബ്രോ. ഒരു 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 വോളിയത്തിൽ പണിയെടുക്കുമ്പോ ആ വോളിയത്തിനുള്ള സൗണ്ട് താഴെ എന്റെ സൗകര്യത്തിന് കുറക്കാനല്ല. Whenever I am telling you have to conclude. There is no right. If you can't do the you അല്ല ഞാൻ ഈ മൈക്ക് ദൂരട്ട് ഞാൻ എന്റെ പണിക്ക് പോവാ. സൗണ്ട് കുറക്കരുത്, അത് ഏത് വാപ്പയാണേലും. Bro, whatever it is, you don't want. ഇത് വോളിയം ലോ ആക്കി ഞാൻ എന്റെ സൗണ്ട് കുറക്കണോ? ഞാൻ എന്റെ പിച്ച് കുറക്കണോ? ആ പിന്നെ ഞാൻ അപ്പൊ ഞാൻ എന്തിനാ ഈ മൈക്ക് പിടിച്ചിട്ട് സൗണ്ട് ചെക്ക് ചെയ്യണേ? Tell me, give me the reply bro. അവിടുന്നല്ല, ഏത് അമിട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഒരു ഡി ബിയിൽ പണിയെടുക്കുമ്പോ ആ ഡി ബി എനിക്ക് തരാം. You don't have any right to reduce the volume. You don't have. Then you fuck with the mic man. You just do the act. ഈ സൗണ്ട് ചെക്ക് ചെയ്തോ? സൗണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചോട്ടാ, നിന്നെ കിട്ടൂല.
ഡബ്സിയുടെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് സൗണ്ട് എഞ്ചിനീയറെ തെറി വിളിക്കുന്ന Dabzee. സത്യത്തിൽ ഇതിന്റെ ഒരു സത്യാവസ്ഥ ആർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. വെറും ഒരു പത്തിരുപത് സെക്കൻഡുള്ള ഒരു വീഡിയോ കണ്ടിട്ട് ഒരാളെ നമ്മൾ അങ്ങോട്ട് വിലയിരുത്താൻ കഴിയുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Dabzee അവിടെ ആവശ്യപ്പെടുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ, അതായത് ലൈവ് വോയിസിലാണ് അവിടെ പാടുന്നത്. അല്ലാതെ ചില സിനിമാ നടന്മാരൊക്കെ പാടിയതുപോലെ ഡബ് അവിടെ കൊടുത്തിട്ട് പാടുന്ന പരിപാടിയല്ല. Dabzee അവിടെ ലൈവാണ് പാടാൻ പോകുന്നത്. അപ്പൊ അവരുടെ ശബ്ദം ഒരു ഗായകന്റെ ശബ്ദം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെ? അപ്പൊ ആ ശബ്ദത്തെ മൂടി വെക്കുന്ന തരത്തിൽ മ്യൂസിക് കവർ വന്നാൽ എന്താ അവസ്ഥ? പല ഗാനമേളയിലും തല്ലുണ്ടാവും, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ Dabzee കുറച്ച് സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ അച്ചീവ് ചെയ്തപ്പോ അദ്ദേഹം ആരായി, എന്താണ് വലിയ അഹങ്കാരിയായി എന്നാണ് ആളുകൾ പറയുന്നത്. സത്യം മനസ്സിലാക്കാതെ ഡയലോഗ് അടിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്ക് Dabzee അവിടെ ആവശ്യപ്പെടുന്നത് ന്യായമായ കാര്യമാണ്. തന്റെ ശബ്ദം അത് നിങ്ങൾ അവിടെ കുറക്കുന്നതനുസരിച്ചിട്ട് ഞാനും കുറയ്ക്കണോ കൂട്ടണോ എന്നുള്ളത്. അപ്പൊ sound engineer ആ സൗണ്ട് ഡിസൈനേഴ്സിന് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇദ്ദേഹത്തിന്റെ ഡി ബി ആവശ്യമായ ഇദ്ദേഹത്തിന് ആവശ്യമായ വോളിയത്തില് ആ ഒരു ബേസും ബാസും എല്ലാം കൃത്യമാക്കി കൊടുത്ത് ആ ഒരു ശബ്ദം അവിടെ ക്രമീകരിച്ചു കൊടുക്കണം. പക്ഷേ ഇവിടെ അതല്ല ചെയ്തിട്ടുള്ളത്, വേറെ ആരോ പറഞ്ഞതനുസരിച്ച് ചെയ്തു എന്ന് പറയുന്നു. പൂർണ്ണമായി ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടില്ല. ഒരു ചെറിയ കഷ്ണം വെച്ച് ഒരു ഒരിക്കലും ഒരു മോശപ്പെട്ട ഗായകനല്ലല്ലോ. നിങ്ങൾ കരി പിടിച്ച തത്തമ്മ കേട്ടിട്ടില്ലേ? അങ്ങനത്തെ പാട്ടൊന്നും പറഞ്ഞ ആളല്ലല്ലോ. മലബാറിന്റെ തനതായ സ്റ്റൈലിൽ കുറെ പാട്ടുകൾ എഴുതുന്നതും പാടുന്നതും നല്ല കഴിവുള്ളൊരു മനുഷ്യനാ. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന് ഈ ഒരു രീതിയിൽ എത്തിപ്പെട്ട ഒരു മനുഷ്യനാ അല്ലെ? അപ്പോ അദ്ദേഹം ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ആ ഒരു കൃത്യമായ ആ ഒരു വോയിസ് അവിടെ കിട്ടുന്നില്ല, അത് കിട്ടണം എന്നേ പറഞ്ഞുള്ളൂ. അതിന് വാപ്പാക്ക് വിളിച്ചു എന്ന് പറയുന്നു. അതിന് ഏത് വാപ്പയായാലും എന്നാ പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ മുന്നിലിരിക്കുന്ന ആ ഒരു സൗണ്ട് ഡിസൈനറോ എഞ്ചിനീയറോ എന്തോ ആവട്ടെ, ചിലപ്പോ അത് ലോക്കൽ ഏരിയയിൽ നിന്ന് വാങ്ങിയതാവും, വലിയൊരു സംഭവമാണെന്നില്ല. ഇവിടെ ഒരു വലിയൊരു പോരായ്മ ഉണ്ട് ഡബ്സിക്ക്. കാരണം ഇത്ര ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒരു മനുഷ്യന് സ്വന്തമായ ഒരു സൗണ്ട് ഡിസൈനർ sound engineer ഇല്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അത് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ മോശമാണ്.
അദ്ദേഹത്തിന്റെ സ്വന്തം ഒരു ബാൻഡും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നോക്കുന്ന, അദ്ദേഹത്തിന് കൃത്യമായി അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്ന ഒരാളെ കൂടെ കൊണ്ടുനടക്കുന്നത് നല്ലതാ. പക്ഷെ ഈ ഒരാൾക്ക് അത് ഒന്നും അറിയുണ്ടാവില്ല. ചിലപ്പോൾ ആദ്യമായിട്ടോ ഡബ്സിയുടെ ഒരു പ്രോഗ്രാം കണ്ടന്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്ന തെറി അതൊരു പക്ഷേ ഞാൻ ഇവിടെ നിന്ന് ഇപ്പോ എന്റെ പാട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്, അപ്പൊ ഞാൻ ഇവിടെ വന്ന് ശബ്ദം സെറ്റ് ചെയ്യുന്ന സമയത്ത് എന്നെ ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞത് അവിടെ കൃത്യമായിട്ട് ആ കമാൻഡ് സ്വീകരിക്കണം. പണം വാങ്ങി ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പൊ വാപ്പാക്ക് വിളിച്ചു എന്ന് പറയുന്ന സാധനത്തിൽ ഞാൻ അംഗീകരിക്കുന്നില്ല, അത് ശരിയായൊരു നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ Dabzee ഒരിക്കലും ഒരു എന്താ പറയാ മോശപ്പെട്ട ഗായകനോ ഒരു വലിയ ഹെഡ് വെയിറ്റ് ഉള്ള ഒരാളായിരുന്നു എനിക്ക് തോന്നുന്നില്ല. ഞാൻ നിരന്തരം ഞാൻ കാണുന്ന നമ്മളെ നാട്ടുകാരനാണ്, എടപ്പാൾ ചങ്ങരംകുളം ഭാഗത്താണ് ആളുടെ വീട്. ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല കമ്പനിയാണ്, നല്ല പരിചയം, നമ്മളെ സുഹൃത്ത് ബന്ധത്തിന്റെ ഇടയിലുള്ള ആളാണ്. അപ്പോ വൃത്തികേടുകളൊന്നും പറയാൻ ഒരു മനുഷ്യനൊന്നുമല്ല. പക്ഷെ ഈ ഒരു വിഷയം നിങ്ങൾ മനസ്സിലാക്കാതെ ജസ്റ്റ് ഒരു ചെറിയ ക്ലിപ്പിംഗ് കണ്ടുകൊണ്ട് ഒരാളെ വിലയിരുത്തുക എന്നൊക്കെ പറയുന്നത് മോശമല്ലേ? അതായത് അത് അദ്ദേഹത്തിന്റെ ആ ഒരു ട്രൂപ്പില് കൃത്യമായി അദ്ദേഹം ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ചിലപ്പോ മോശപ്പെട്ട രീതിയിൽ ചിലപ്പോ എന്തെങ്കിലും വഴക്കൊക്കെ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും നമ്മളൊരു നാടകം റിഹേഴ്സൽ ചെയ്യുകയാണെങ്കിലോ ഷോർട്ട് ഫിലിമിന്റെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലോ ചിലപ്പോ അതിനിടയിൽ സൗഹൃദത്തിന്റെ ഉള്ളിൽ ആളുകളായിരിക്കാം, എന്നിരുന്നാൽ പോലും ചിലപ്പോൾ തല്ലുണ്ടാവാറുണ്ട് ഇല്ലേ? അല്ലെങ്കിൽ ചില വാക്കുകൾ ഇഷ്ടപ്പെടാതിരിക്കാറുണ്ട്. അപ്പൊ ഇത് പുറത്തു നിന്നൊരാൾ വീഡിയോ എടുത്ത് ഇവൻ ഭയങ്കര അഹങ്കാരിയാണെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. കാരണം അദ്ദേഹത്തിന് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ പ്രോഗ്രാം നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഹൈലൈറ്റ് ആവുകയും മ്യൂസിക്കിൽ മുങ്ങിപ്പോവാതിരിക്കുകയും പരിപാടി അലങ്കോലപ്പെടാതിരിക്കാനും വേണ്ടി മുൻകൂട്ടി അദ്ദേഹം അവിടെ ചെന്ന് ശബ്ദം ക്രമീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. ഇപ്പൊ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞ അതിന്റെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ജസ്റ്റ് ഒരു വീഡിയോ ക്ലിപ്പ് ഇട്ടിട്ട് പല ഗായകരും സൗണ്ട് എഞ്ചിനീയർ വാപ്പാക്ക് വിളിച്ച് തെറ്റാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഡബ്സിക്ക് ഒരു വലിയ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്, ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അത് മാപ്പ് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതെന്തായാലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റാണ് എന്ന് മനസ്സിലാക്കി പറയുക, അത് അത്രേ ഉള്ളൂ. അപ്പൊ സ്വന്തമായി ഇത്രയും ലക്ഷങ്ങളൊക്കെ സമ്പാദിക്കുന്ന വലിയ ആരാധകരുള്ള Dabzee എന്ന ഗായകന് സ്വന്തമായി ഒരു sound engineer ഇല്ലാതിരിക്കുന്നത് മോശമാണ്. അത് കൃത്യമായി ആ ഒരു കാര്യം ശ്രദ്ധിച്ചു പോവുക. പിന്നെ അദ്ദേഹത്തിനെ കുറ്റം പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരാള് കഷ്ടപ്പെട്ട് വളർന്നു വലുതായിട്ട് എവിടെയെങ്കിലേക്ക് എത്തുമ്പോൾ കണ്ണുകടി ഉണ്ടാവുന്നത് സാധാരണ സർവ്വ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാ. അത് തന്നെയാണ് ഡബ്സിയുടെ മുകളിൽ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം മുസ്ലിമാണ് അല്ലെങ്കിൽ തീവ്രവാദിയാണ് എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന രീതിയിലേക്ക് മാറുന്നു. മലപ്പുറം ജില്ലക്കാരനായതുകൊണ്ടേ അപ്പൊ ആ ഒരു രീതിയിലേക്കും പോകുന്നുണ്ട്. അപ്പൊ സ്വന്തം പല്ലിഴ കുത്തി മണക്കാൻ ആരും ശ്രമിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം ആവശ്യപ്പെട്ട ശബ്ദം അവിടെ കൊടുക്കേണ്ടതും അദ്ദേഹം പറഞ്ഞ ക്രമീകരണങ്ങൾ അവിടെ കൊടുക്കേണ്ടതും പണം കൊടുത്ത് നമ്മൾ കൊണ്ടുവന്ന ആ പണിക്കാരായിട്ടുള്ള ആ ഒരു സൗണ്ട് ഡിസൈനേഴ്സ്, sound engineers അത് കൃത്യമായി പരിപാലിച്ചു പോകേണ്ട കാര്യമാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്തും തെറ്റ് പറ്റിയിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം അത് സമ്മതിച്ചു തരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രോഗ്രാം നടത്തുന്നതും ആ പ്രോഗ്രാമിന്റെ മെയിൻ ആളും ഡബ്സിയാണ്.